Hi friends, Jas Achayans കിച്ചണിലേക്ക് ഏവർക്ക് സ്വാഗതം. നമ്മ ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് ബീഫിൽ കൂർക്കയിട്ട് വറുത്തരച്ച് കറിയാണ് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ബീഫ് എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്. ഐസിൽ ഫ്രീസറിലിരിക്കുമായിരുന്നു, അത് വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഐസൊക്കെ പോകട്ടെ. ആ നേരം കൊണ്ട് ഞാനിവിടെ തേങ്ങ വറുത്തെടുത്ത് വെച്ചിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ അതിനാവശ്യമായിട്ടുള്ള പൊടി ഐറ്റങ്ങൾ മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി ചേർത്തെടുത്ത് ആ ചട്ടിയിൽ തന്നെ ഒന്ന് നന്നായിട്ടൊന്ന് റോസ്റ്റാക്കി എടുക്കണം. അതിൻ്റെ പച്ചമണമൊക്കെ മാറി എടുക്കണം. കരിഞ്ഞു പോകരുത്. ഫ്ലെയിം ഞാൻ ഓഫ് ചെയ്തതിന് ശേഷമാണ് ഇട്ടത്. നല്ല ചൂടായിരുന്നു. അതിനോടൊപ്പം തന്നെ കൂർക്ക കഴുകി പെട്ടെന്ന് അതിൻ്റെ തൊലി കളയാനായിട്ട് കുക്കറിൽ വെച്ചിട്ടുണ്ട്. അത് ഒരു വിസിലടിച്ചിട്ടുണ്ട്. നമുക്കത് തുറന്ന് അതിൻ്റെ തൊലിയൊക്കെ പെട്ടെന്ന് കളയാം. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നൊരു ജോലിയാണത്. ഇതൊക്കെ ഇങ്ങനെ ചൂടാറിയതിന് ശേഷം നമുക്കിതൊന്ന് അരച്ചെടുക്കണം. കൂർക്ക ഞാൻ കുക്കറിൽ ഒരു വിസിൽ കേട്ടു. അത് ചൂടാറിയതിന് ശേഷം എടുത്തു. ഇനി പെട്ടെന്ന് തന്നെ അതിൻ്റെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് അതിൻ്റെ മണ്ണൊക്കെ കളഞ്ഞതിന് ശേഷമാണ് നമ്മളത് ചെയ്യേണ്ടത്. നന്നായിട്ട് ഇങ്ങനെ തൊടുമ്പം തന്നെ ഇങ്ങനെ തൊടുമ്പം തന്നെ അത് പോരും. നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിലൊരു ഫോൺ ഇരിക്കുന്നുണ്ട് റെക്കോർഡ് ചെയ്യാനുള്ള. അപ്പോൾ ഒരു കൈ കൊണ്ട് ചെയ്യാനുകൊണ്ടാണിത്. ഇങ്ങനെ വെറുതെ ഒന്നിങ്ങനെ ആക്കി കൊടുത്താൽ മതി. പെട്ടെന്ന് കൂർക്കയുടെ തൊലിയെല്ലാം പോയി കിട്ടും. കണ്ടോ, ഒരു പാടുമില്ല.
ഫോണിങ്ങതാ.
ഫോൺ ഫോൺ പോയി കണ്ടോ. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ തൊട്ടാൽ മാത്രം മതി. പെട്ടെന്ന് പെട്ടെന്ന് കണ്ടോ, നമ്മൾ കഷ്ടപ്പെടണ്ട.
പണ്ടൊക്കെ ഞാനൊക്കെ എന്തോരം കഷ്ടപ്പെട്ടിട്ടുണ്ട് അമ്മക്ക് വേണ്ടി.
ആ അത് വെള്ളത്തിലിട്ട് മറ്റേ തുണിയിലൊക്കെ
ഈ കൂർക്ക നന്നാക്കിയാൽ ഇന്നതിന് പോകാം, അല്ലെങ്കിൽ ഇന്നതിന് കൊണ്ടുപോകാം, വിടാന്നൊക്കെ കൂടാൻ സഹായിക്കുക.
എന്നൊക്കെ പറയും. ആ ഇതിപ്പോൾ എങ്ങും പോകണ്ട കേട്ടോ.
അയ്യോ,
ഇപ്പോൾ ചെയ്യേണ്ടത് ഇത് നമ്മൾ പെട്ടെന്ന്, ഞാൻ കഷ്ടപ്പാടാന്ന് ഓർത്ത് ഞാൻ യൂട്യൂബിൽ കണ്ടതാണ് കേട്ടോ.
ഞാനൊക്കെ ഒരുപാട് കൂർക്ക നന്നാക്കി കൊടുത്തിട്ടുണ്ട് അമ്മക്ക്. ഉം.
യൂട്യൂബിൽ കണ്ടിട്ട് ഇത് ചെയ്യുന്നതാണ്.
മതി, ഇത് എത്ര പെട്ടെന്ന് പോന്.
അതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് കൈ കൊണ്ട് മറ്റേന്ന് വെച്ചാൽ തൊണ്ട് കളഞ്ഞ് കയ്യിലൊക്കെ ആയി കറയൊക്കെ ആയി അങ്ങനെ ആകെ ഒരു ബുദ്ധിമുട്ടായിരിക്കും.
ഈ പണി പണ്ടേ പഠിക്കാൻ എന്താന്നറിയോ? ഒരു കാര്യം പറയട്ടെ, ഇന്നലെ ചക്കക്കുരു നമ്മ ഈ സെയിം മെത്തേഡല്ലേ ചെയ്ത?
ആ ചക്കക്കുരു നമ്മൾ പുഴുങ്ങിയിട്ട് ഞങ്ങളതിൻ്റെ അത് നിങ്ങളെ അത് ഞാനും കൂടെ ചെയ്തായിരുന്നു.
ആരാ ചെയ്ത? ആരാ ചെയ്ത? കഴിച്ചപ്പോ എല്ലാവരുത്.
അത് നല്ലതായിരുന്നു കേട്ടോ.
ചക്കക്കുരു ഇതുപോലെ പുഴുങ്ങിയിട്ട് ചക്കക്കുരുവിൻ്റെ ചവര് കളയരുതെന്നല്ല പറയണം, പുറത്തെ തൊണ്ട് കളയും അല്ലേ?
അപ്പം അങ്ങനെ ചെയ്യുന്നു.
ക്യാൻസറിന് വരെ നല്ലതെന്ന് പറയണം.
അപ്പോൾ ഇതെല്ലാം നമുക്കങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ ആക്കിയെടുക്കാം.
ഇങ്ങനെ ചെയ്യാൻ പറ്റും. തുടർന്ന്
നമ്മുടെ കൂർക്കതയെല്ലാം നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിനായിട്ട് നമുക്കിനി സവാളയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അലൂമിനിയത്തിൻ്റെ അല്ല, പ്രത്യേകം പറയുകയാണെങ്കിൽ കളർ കാണുമ്പോഴത്തേ അലൂമിനിയം ആണെന്ന് വിചാരിക്കും. അലൂമിനിയം അല്ല കേട്ടോ. അപ്പോൾ അതിനാവശ്യമുള്ള എണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാനിവിടെ എടുത്ത് വെച്ചിരിക്കുന്നത് സവാള ഒരെണ്ണം എടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി, വേപ്പില, പിന്നെ ഇഞ്ചി പേസ്റ്റാണ്. അത് പിന്നീട് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം.
നമ്മുടെ സവാളയൊക്കെ നന്നായിട്ടായിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് പേസ്റ്റ്, ഇഞ്ചി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇഞ്ചി കുറേ അധികം കിട്ടിയപ്പോൾ അത് പേസ്റ്റാക്കി വെച്ച്. ഇനി നമുക്ക് നമ്മൾ അരച്ച് വെച്ചേക്കുന്ന അരപ്പ്, നമ്മൾ മറ്റേ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന പൊടികൾ അതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടതൊന്ന് വഴറ്റിയെടുക്കാം. അങ്ങനെ നമ്മുടെ അരച്ച് വെച്ചേക്കുന്ന അരപ്പും മറ്റേ റോസ്റ്റ് ചെയ്ത് വെച്ചേക്കുന്ന പൊടികളും എല്ലാം ചേർത്തിട്ടുണ്ട്. നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കുക്കറൊക്കെ തുറന്നിട്ടുണ്ട്. നമ്മുടെ ബീഫ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. വേവിച്ച ബീഫും അതിൻ്റെ വെള്ളം എല്ലാം കൂടെ ചേർത്ത് നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന വെന്ത കൂർക്കയും കൂടെ ചേർക്കാം. എല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് കിടന്ന് തിളച്ച് കൂർക്കയിലും ആ നെയ്യൊക്കെ പിടിക്കട്ടെ. ഇനി നമ്മളിതിലേക്ക് ഉപ്പൊക്കെ നോക്കണം. ഉപ്പ് നമ്മൾ ഇറച്ചിയിൽ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ആ കൂർക്ക വേവിക്കാനായിട്ട് കുറച്ച് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉപ്പ് അതിൽ പിടിക്കട്ടെ എന്ന് ഓർത്തിട്ട് ഇനി നോക്കിയതിന് ശേഷം നമുക്ക് പിന്നെ ഇട്ട് കൊടുത്താൽ മതി. ഇനി നന്നായിട്ടൊന്ന് തിളക്കട്ടെ. അങ്ങനെ നമ്മുടെ കൂർക്കക്കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. വേണമെങ്കിൽ നമുക്ക് ഇത്തിരി കൂടെ ചാറ് വറ്റിച്ചെടുക്കാം. ഇവിടെ ചാറ് വേണം, അതുകൊണ്ട് ഞാൻ വറ്റിക്കണില്ല. അപ്പോൾ ഞാനതൊരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും എരിവും എല്ലാം ഉണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. Thank you.